തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പൂരം കൊടിയേറിയിട്ട് നാളുകളേറെയായി. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം പിടിച്ചെടുക്കാനും കൈവിടാതിരിക്കാനും ശ്രമിക്കുന്നത് മൂന്ന് മുന്നണികളാണ്. സീറ്റ് നിലനിർത്താൻ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ ഇറക്കി കോൺഗ്രസും മണ്ഡലത്തിലെ സുപരിചിതനായ സ്ഥാനാർത്ഥിയെ നിർത്തി ഇടതുമുന്നണിയും കാര്യമായ പ്രചരണങ്ങൾ നടത്തി BJP മത്സരത്തിന് മാറ്റുകൂട്ടുന്നു. തൃശൂർ, ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. ഇടതുപക്ഷത്തിനോട് കൂറ് പുലർത്തുന്ന മണ്ഡലം ചിലപ്പോഴൊക്കെ കോൺഗ്രസിനും അനുകൂല വിധി നൽകാറുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 12,93,744 വോട്ടർമാരാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ശക്തമായ ത്രികോണ മത്സരമാണ് തൃശൂരിൽ നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 93,633 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച TN പ്രതാപനെ മാറ്റി പകരം കോൺഗ്രസിന്റെ തുറുപ്പുചീട്ട് K മുരളീധരനെയാണ് കോൺഗ്രസ് ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത്. CPIയുടെ മുൻ മന്ത്രി VS സുനിൽകുമാറാണ് ഇടത് സ്ഥാനാർത്ഥി. മികച്ച പ്രതിച്ഛായയുള്ള സുനിൽകുമാറിന്റെ കാര്യത്തിൽ ഇടതുപക്ഷത്തിന് വലിയ ആത്മവിശ്വാസമാണുള്ളത്. Suresh ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിഞ്ഞ തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച BJP ഇത്തവണയും താരത്തെ തന്നെ കളത്തിലിറക്കി സീറ്റ് പിടിക്കാനാണ് ശ്രമിക്കുന്നത്. മത്സരിക്കുന്ന ഈ മൂന്ന് പേരും മികച്ച പ്രതിച്ഛായയുള്ളവരാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ സ്റ്റൈലും ക്ലൈമാക്സും വേറെ ലെവലായിരിക്കും. 1952 മുതൽ 2019 വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മണ്ഡലം 10 തവണ LDFിനൊപ്പമായിരുന്നു. 7 തവണ കോൺഗ്രസ് പ്രതിനിധികൾ ഇവിടെ നിന്ന് വിജയിച്ചു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറെ പ്രതീക്ഷയോടെ മത്സരിച്ച മണ്ഡലമായിരുന്നു തൃശൂർ. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന് പറഞ്ഞ് നടനും BJP നേതാവുമായ സുരേഷ് ഗോപി പ്രചരണം കൊഴുപ്പിച്ചെങ്കിലും മണ്ഡലം കോൺഗ്രസിനൊപ്പം നിന്നു. അതേസമയം മുൻവർഷത്തെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ നേട്ടമാണ് BJP തൃശൂരിൽ കൊയ്തത്. 2,93,822 വോട്ടുകളാണ് അന്ന് BJP നേടിയത്. 2014-ൽ BJP നേടിയതിനേക്കാൾ 1,02,681 വോട്ടുകളുടെ വർധനവ്. വർധനവിന്റെ ആത്മവിശ്വാസം BJPക്ക് 2024-ലെ തെരഞ്ഞെടുപ്പിലുമുണ്ട്. ഇതിനു പുറമെ ഒരു മാസത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണ തൃശ്ശൂരിലെത്തിയതോടെ മണ്ഡലം രാജ്യശ്രദ്ധ നേടുകയും ചെയ്തു. LDFിനു വേണ്ടി TN Prathapan നിൽക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. അവൻ പ്രചരണവും ആരംഭിച്ചതാണ്. എന്നാൽ അപ്രതീക്ഷിതമായി അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലെത്തിയതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ വിശ്വസ്ത സ്ഥാനാർത്ഥി K മുരളീധരനെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ കൂറുമാറ്റം നടത്തിയ പത്മജ എഫക്റ്റിയാകണം കരുണാകരന്റെ മകൻ മുരളീധരനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ കാരണം. സർപ്രൈസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. തൃശ്ശൂരിൽ മികച്ച സ്വാധീനമുള്ള ജനകീയ നേതാവാണ് സുനിൽകുമാർ. 2016-ൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് തൃശ്ശൂരുകാരുടെ സ്വന്തം സുനിലേട്ടനായി മാറിയ സഖാവ്. പൂരത്തിനും പെരുന്നാളിനുമെല്ലാം VK Sunilkumar മുന്നിലുണ്ടാവും. മത്സരരംഗത്ത് ഇതുവരെ പരാജയമറിയാത്ത നേതാവെന്ന പ്രത്യേകതയും സുനിൽകുമാറിനുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ സംഘടനാ ശക്തിയെ ചലിപ്പിക്കാൻ സുനിൽകുമാറിനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. എന്തായാലും തൃശ്ശൂരിൽ നടക്കാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയാം.